ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ railway recruitment cell Northern Railway മൂവായിരത്തിൽ അധികം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ആളുകൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എക്സാം ഒന്നുമില്ല, ജസ്റ്റ് നിങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ I T ഐൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ റെയിൽവേ വകുപ്പിന് കീഴിൽ, മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിലേക്ക് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നമുക്ക് ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ railway recruitment cell Northern Railway ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഏകദേശം പറയുകയാണെങ്കിൽ മൂവായിരത്തി തൊണ്ണൂറ്റി മൂന്നോളം ഒഴിവുകളാണ് ഇതിലേക്ക് നിലവിലുള്ളത്. വിവിധ പത്താം ക്ലാസ് പത്താം ക്ലാസ് മിനിമം പത്താം ക്ലാസ്സും അതുപോലെ അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് ഇതിൽ പറയുന്ന വ്യത്യസ്തമായുള്ള ട്രേഡുകളുണ്ട്. ആ ട്രേഡുകളിലുള്ള I T ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത് പതിനൊന്നാം തീയതി പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നിങ്ങൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആളുകളിൽ നിന്നും മെറിറ്റ് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരിക്കും. അപ്പോൾ ഫെബ്രുവരി മാസത്തിൻ്റെ മെറിറ്റ് ലിസ്റ്റ് വരും. ഏകദേശം മാർച്ച് ഏപ്രിലായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനും പറ്റും. അപ്പം നല്ല ഒരു അവസരം തന്നെയായിരിക്കും. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറയുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് വേണ്ടത് പതിനഞ്ച് വയസ്സ് മുതൽ മാക്സിമം ഇരുപത്തിനാല് വയസ്സ് വരെയുള്ളതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും അതുപോലെ തന്നെ O B C candidate S C S tick അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പം നിങ്ങൾ ഏത് കാറ്റഗറിയാണോ ആ കാറ്റഗറിയിൽ ഉൾപ്പെട്ട ആളുകൾ ആ ഒരു അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ആ കാറ്റഗറി ഇത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിനുള്ള റിലാക്സേഷൻ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് ഇതിലേക്ക് വരുന്നത് നൂറ് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് അതുപോലെ S C S T P W D women കാൻഡിഡേറ്റ്സിന് application fees ഒന്നും അടയ്ക്കേണ്ടതില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. ഇപ്പോൾ എസ് സി എസ് ടി അതുപോലെ P W D women candidates just നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ അപ്ലൈ ചെയ്താൽ മാത്രം മതി. നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് നിങ്ങൾ അടയ്ക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വന്ന് വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ ഓരോ വിവിധ വ്യത്യസ്തമായിട്ടുള്ള ട്രേഡുകളുള്ളവർക്ക് വിവിധ യൂണിറ്റുകളിലായിട്ടാണ് നിയമനമുള്ളത്. അപ്പോൾ ഇതിലേക്ക് മെക്കാനിക്കൽ ട്രേഡുള്ളവർക്ക് അപ്ലൈ ചെയ്യാം, ഡീസൽ മെക്കാനിക് ട്രേഡുള്ളവർക്ക് അപ്ലൈ ചെയ്യാം, ഇലക്ട്രീഷ്യൻ, ഫിറ്റർ, കാർപ്പൻ്റർ, അതുപോലെ തന്നെ എം എം വി, അതുപോലെ ഫോർജർ, ഹീറ്റർ, ട്രീറ്റർ, അതുപോലെ painter, machinist, turner, material handling equipment, carpenter, fitter, painter general, അതുപോലെ ട്രിമ്മർ, welder തുടങ്ങിയ നിരവധി ഓരോ കാരേജും അതുപോലെ വർക്ക്ഷോപ്പുകളുമായിട്ടാണ് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുള്ളത്. അപ്പോൾ അതിലേക്ക് മൊത്തം മൂവായിരത്തി തൊണ്ണൂറ്റി മൂന്നോളം ഒഴിവുകളാണ്. അപ്പോൾ അതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പി ഡി എഫ് നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾ ഏത് ഇതിലേക്കാണ്, യൂണിറ്റിലേക്കാണ് അപേക്ഷിക്കുന്നത് നോക്കാം. അതിനുശേഷം ആ യൂണിറ്റിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് അതിൻ്റെ കാറ്റഗറി വൈസ് നോക്കുക, എത്ര വേക്കൻസികൾ. ഇപ്പോൾ നിങ്ങൾ ഒ ബി സി ആണെങ്കിൽ അതിൽ ഒ ബി സിക്ക് എത്ര വേക്കൻസികളുണ്ട് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഏത് ട്രേഡാണോ ആ ട്രേഡ് നോക്കിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.